S O G group Areekode. അവിടെ ഇരിക്കുന്ന ഒരു എ സി ഉണ്ട്, എന്താണ് അജിത്ത്, അസിസ്റ്റന്റ് കമാൻഡന്റ്, കമ്മീഷണറല്ല കമാൻഡന്റാണ് എ സി അജിത്ത്. ഈ പറയുന്ന സുജിത് ദാസിന്റെ ഈ ഗ്രൂപ്പിൽപ്പെട്ട നമ്പർ ടു അയാളാണ് ആ നൂറ് നൂറ്റി ചില്ലാൻ വരുന്ന കമാൻഡ് ഹൗസിന്റെ എല്ലാം is the assistant commandant. Sujith Das ഇരിക്കുന്ന ആ കാലഘട്ടം തൊട്ട് അവിടെ ഇരിക്കാൻ തുടങ്ങിയതാണ്. അതിന്റെ ഹോൾ സൂപ്പർവിഷൻ ഈ കക്ഷിയാണ്. ഇത് ഇന്റർസെപ്റ്റ് ചെയ്യാനിരിക്കുന്ന കക്ഷികളിൽ നിങ്ങളൊരു പേര് നോട്ട് ചെയ്തോ, Jineesh K K, pen number five six zero four two eight. Sarath S, pen number five six four five double four. മൂന്നാമത്തെ കക്ഷി Jayaprasad, pen number five six one four nine six. ഈ മൂന്ന് പേരാണ് ഈ എന്താ പറയുക സീക്രട്ട് റൂമിൽ ഇവരാവശ്യപ്പെടുന്ന ഫോൺ കോളുകൾ ടാപ്പ് ചെയ്യുന്നതും ചോർത്തി കൊടുക്കുന്നതും റെക്കോർഡ് ചെയ്യുന്നതൊക്കെ. അത് അവരുടെ ഡ്യൂട്ടിയാണ്, ജോലിയാണ്, അത് നിയമപരമാണ്, അതാണ് അവരുടെ ജോലി. അപ്പോൾ ഇതിലെ നമ്പറുടെ കാരണം ഇവരെ ഫോണിൽ അധികം എസ് പിക്ക് വിളിക്കാൻ പറ്റില്ല, വേറെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മളെ എന്താണ് ഇയാളുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ മരിച്ച പാകിസ്ഥാനിൽ അമേരിക്ക പൊക്കിക്കൊണ്ട് കൊന്ന നമ്മളെ പഴയ ഒസാമ ബിൻ ലാദൻ, ഇതിപ്പോ ദാവൂദ് ഇബ്രാഹിം എന്നൊന്നും വിടുകയാണ്. ഒസാമ ബിൻ ലാദനെ കാരണം ടെലികമ്മ്യൂണിക്കേഷനിൽ നിന്ന് എല്ലാ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിൽ നിന്നും ഇവര് ഇദ്ദേഹം ഈ പറഞ്ഞ മാതിരി എവിടെയെങ്കിലും പിടിക്കപ്പെടുമെന്നുള്ളവർക്ക് ദൂതന്മാരായിരുന്നു കമ്മ്യൂണിക്കേഷൻ. അഞ്ഞൂറും ആയിരം കിലോമീറ്റർ ആളുകൾ ഒരു നൂറ് കിലോമീറ്റർ ഒരുത്തൻ നടക്കും, അവിടുന്ന് വേറൊരുത്തർ കൈമാറും. നമ്മളൊന്ന് വായിച്ച ആ അദ്ദേഹത്തിന്റെ ഓപ്പറേഷനെ കുറിച്ച് വായിച്ചതുപോലെ ആണ്. അതിന്റെ വേറെ ചെറിയൊരു രൂപമാണ്. ഇവർക്ക് ആവശ്യമുള്ള നമ്പറുകൾ, ഒഫീഷ്യൽ നമ്പറുകൾ അവർ ഒഫീഷ്യലായിട്ട് കൈമാറുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആളുകളുടെ ഇതെല്ലാം കൈ കൈകാര്യം ചെയ്യുന്ന നമ്പർ കൊണ്ട് കൊടുക്കുന്നതും എടുക്കുന്നതും രൂപേഷ് എന്ന് പറയുന്ന ഒരു റൈറ്റർ ഉണ്ട് അവിടെ. ഇതൊക്കെ എന്താ പറയുക, ഇങ്ങനെ പബ്ലിക്കായി ഇനി പറയല്ല നിവർത്തില്ല. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് ഇതിൽ നിന്നൊന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. അതുകൊണ്ടാണിത് വെളിപ്പെടുത്തേണ്ടി വരുന്നത്. രൂപേഷ് എന്ന് പറയുന്ന റൈറ്റർ ഇവനാണ് ഈ കാര്യങ്ങൾ ആവശ്യമായിട്ടുള്ള ഇവരുടെ കൊടുത്തുവിടുന്ന നമ്പറുകൾ സ്വകാര്യമായി അവിടെ കൊണ്ടുപോയി കൊടുക്കുന്നതും അതിൻ്റെ കോൾ ഡീറ്റെയിൽസും അതിൻ്റെ ഇൻ്റർസെപ്ഷൻ വോയിസും അജിത് കുമാറിനും A D G P Sujith ദാസിനും കൈമാറുന്നതിലെ പ്രധാന കക്ഷിയാണ് ആര്? ഈ പറയുന്ന രൂപേഷ് എന്ന റൈറ്റർ. ഇനി ഇവരുടെ ജോലി സ്പെസിഫിക്കാണ്, അത് ഞാൻ തരുന്നുണ്ട്. ഇവർക്കൊക്കെ എന്ത് എന്തൊക്കെ ചെയ്യുക എന്നുള്ളത്. ഇവരുടെ റാങ്ക്, ഇവരുടെ നെയിം, ഇവരുടെ യൂണിറ്റ്, ഡ്യൂട്ടി ഒന്ന് വായിക്കാം നമുക്ക്. ഇന്റർസെപ്ഷൻ ഒന്ന്. എന്താ ഇന്റർസെപ്ഷൻ? എല്ലാവർക്കും മനസ്സിലായി. ഇന്റർസെപ്റ്റ് ചെയ്യുക, ഫോണിൻ്റെ ഉള്ളിലേക്ക് കയറുക, that is what is interception. രണ്ടാമത്തത് assistance during physical surveillance and coordinating the field work. അങ്ങനെ ഒരു പണിയല്ല, ഇവരതിനോട് എണീറ്റ് പോരരുത്, ഇവരെ പുറത്ത് കണ്ടാലല്ല. മൂന്നാമത് collecting and analysing daily reports of S O G എന്ന് പറയുന്ന സ്പെഷ്യൽ ഓപ്പറേഷൻ ഗ്രൂപ്പിന്റെ ഇന്റലിജൻസ് മെൻ. അതായത് ഇവരുടെ ഒരു ഇന്റലിജൻസ് ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള അവിടെ ഇന്റേണൽ കൈകാര്യം ചെയ്യുന്ന ഒരു എസ് ഒ ജി ഓഫീസർ ഉണ്ടാവും, അയാളെ മോണിറ്റർ ചെയ്യുക. പിന്നെ നാലാമത്തത് സി ഡി ആർ അനാലിസിസ്. അതായത് നമ്മൾ കോളിൻ്റെ ഡീറ്റെയിൽസ് സി ഡി ആർ എടുത്തു കഴിഞ്ഞാൽ അത് അനലൈസ് ചെയ്തിട്ട് ഈ പറഞ്ഞവർക്ക് കൊടുക്കുക. അതൊക്കെ ലീഗലാണ്, അതന്നെയാണ് പണി. പക്ഷെ ആ കൂട്ടത്തിൽ എടുക്കുന്ന പണി തൊണ്ണൂറ് ശതമാനം വരെ പണി എന്താ? ഞാൻ ആദ്യം സൂചിപ്പിച്ച മറ്റേ പണിയാണ്. പിന്നെ S T M S related work, അതിപ്പോൾ ഈ ഇവരുടെ സിസ്റ്റത്തിന്റെ ഭാഗമാണ്. Assigning field surveillance duties, verification and profiling related with interception. അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇനി ഇവർക്ക് എന്തെങ്കിലും ഇന്റർസെപ്ഷനുമായി ബന്ധപ്പെട്ട് കിട്ടിയ നമ്പറിൽ വേറെ എന്താ ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അസൈൻ ചെയ്തിട്ട് അവിടുത്തെ എസ് ഒ ജിയിലെ അവർക്ക് ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കൊടുക്കാം. Preparing and submitting weekly intelligence report. അപ്പോൾ ഓരോ ആഴ്ചയും ചോർത്തിയ കിട്ടിയ വിവരങ്ങൾ കൊടുക്കുക. എട്ടാമത്തത് monitoring national organisation programmes, movements of organisation members and meetings. അപ്പം ഇതിന് അധികാരപ്പെടുത്തിയിട്ടുള്ള അതിനധികാരമുള്ള ആളുകളെ ഈ പറയുന്നത് പോലെ ഇനി ഇതേപോലെ ഇതിൻ്റെ ഇന്റർസെപ്ഷൻ്റെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള സിസ്റ്റം നിൽക്കുന്നതാണ് ഞാൻ ഈ പറഞ്ഞത്. ഇത് സൗത്ത് ഇന്ത്യയിൽ തന്നെ ഒരു വലുതാണ്, കേരളത്തിലല്ല, കൊണ്ടോട്ടി അരീക്കോടുള്ളത്. പിന്നെ അത്യാവശ്യം മോശമില്ലാത്തൊരു സിസ്റ്റം ഉള്ളത് കൊച്ചിയിലാണ്, ഇവരുടെ ഇതിൽ എ ടി എസിൽ. ഇവിടുന്ന് ഈ ചങ്ങാതി ഹൈദരാബാദിലേക്ക് പോയല്ലോ, മറ്റേ നമ്മുടെ എന്താണ് താനൂർ കേസ് കഴിഞ്ഞിട്ട് ആ ഹൈദരാബാദിൽ പോയൊരു മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പിന്നെ ഈ എ ടി എസിന്റെ തലവൻ ഈ ചങ്ങാതി ആര്? sujithdas. ഇതാണിതിലെ ഭയങ്കര സംഭവം.
ഇപ്പൊ ഈ ഇങ്ങോട്ട് ആലപ്പുഴ എന്താ പത്തനംതിട്ടയ്ക്ക് പോകുന്നതിന് മുമ്പ് വരെ ഈ പറയുന്ന അഞ്ചാറ് മാസങ്ങൾ ഈ എ ടി എസിൽ ഇരിക്കുക. അത് എൻ്റെ ഫോൺ കോൾ തന്നെ അതിൽ പറയുന്നുണ്ട്, സാറേ ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ഇവിടുന്ന് പോയി ഹൈദരാബാദിൽ പോയി, പിന്നെ വന്ന് ഞാൻ ആ എ ടി എസിൻ്റെ മൂലക്കിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, അതിൻ്റെ ഇടയിൽ ഞാൻ മൂന്ന് മാവോയിസ്റ്റുകളെയും പിടിച്ചു കൊടുത്തു. എൻ്റെ ഫോൺ കോൾ നിങ്ങൾക്ക് കേൾക്കാം. ഈ ചങ്ങാതിയായിരുന്നു ഈ പറയുന്ന എ ടി എസ് ഇൻ്റലിജൻസ് എൻ്റെ നമ്മുടെ സ്റ്റേറ്റിൻ്റെ ഹെഡ്. ഏതായാലും മഹേഷൊക്കെ ഒന്ന് ഫോൺ ചെക്ക് ചെയ്തേക്ക്, മനസ്സിലായില്ലേ? ഏ തമാശല്ല. നമ്മളെ ഭാര്യമാരോട് പോലും നമുക്ക് സംസാരിക്കാൻ കഴിയില്ല എന്നാൽ ഇവരിരുന്ന് ആസ്വദിക്കല്ലേ? നിങ്ങൾ നാളേക്ക് ദേശീയ സുരക്ഷയൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മളെ ഭാര്യമാരോടോ കാമുകിമാരോടോ ഇഷ്ടപ്പെട്ടവരോടൊന്നും സംസാരിക്കാനും പറ്റില്ല. ഇവരിരുന്ന് എൻജോയ് ചെയ്യാണ്. ഇനി എന്താന്ന് ഗവൺമെന്റ് തീരുമാനിക്കട്ടെ, ഇത് പരിശോധിക്കട്ടെ. മനസ്സിലായില്ലേ? എവിടെ അത് നടക്കണം? ആഫ്രിക്കയിലല്ല, നോർത്ത് ഇന്ത്യയിലല്ല. ഇത്രയും വിദ്യാസമ്പന്നരായ ഗവൺമെന്റിന്റെ മോണിറ്ററിംഗ് ഉള്ള ഒരു സംവിധാനത്ത് ഇന്ന് ഞാൻ പത്രം എടുത്തില്ല, ഇന്ന് സൈബർ എന്താ പറയാ പ്രവർത്തനത്തിന് ആ വാക്കിന് കിട്ടുന്നില്ല. സംസ്ഥാനത്തെ ഇന്ത്യയിലെ ഏറ്റവും നല്ല സംസ്ഥാനത്തിൻ്റെ അവാർഡ് നമ്മളെ സ്റ്റേറ്റ് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ സത്യസന്ധമായി ഒരു സൈബർ വിങ്ങോടെ പ്രവർത്തിക്കുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട്. ഇന്ത്യയിലെ അവാർഡ്, ഇന്ത്യയിലെ സ്റ്റേറ്റുകൾക്കുള്ള അവാർഡ് ഇന്ന് കേരളത്തിന് കിട്ടിയ ഇന്നത്തെ പത്രങ്ങളിലുണ്ട്. അപ്പൊ അത്രയും സ്ട്രോങ് ആണ് നമ്മളെ സൈബർ വിങ്, അത്രയും സത്യസന്ധമായിട്ടാണ് നമ്മൾ പോകുന്നത്. അതിൻ്റെ ഇടയിലാണ് എ ടി എസിനെ ഉപയോഗിച്ചുകൊണ്ട് ഈ പണി മുഴുവൻ ഇവർ നടത്തുന്നത്. ആന്റി ടെറർ സ്ക്വാഡിനെ ഇന്റർസെപ്റ്റ് സംവിധാനം എടുത്തിട്ട്. അപ്പോൾ ഇനിയും വരും, ഇനി വരാനുള്ളത് എനിക്കെന്നെ പേടിയുണ്ട് സത്യത്തിൽ. ഞാൻ ഇന്ന് രാവിലെയൊക്കെ കിട്ടിയ ഒന്ന് രണ്ട് വിവരങ്ങൾ ആളുകൾക്ക് ആക്സസ് ചെയ്യാൻ കഴിയില്ല പേടിച്ചിട്ട്. പല വഴിക്കും നമ്മളെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, വിശ്വസ്തരായ സുഹൃത്തുക്കളൊക്കെ അന്വേഷിച്ച് നടന്ന് അവിടെ കൊടുത്ത് ഇവിടെ വന്ന് വേറെ അതിലെ വന്ന് ഇങ്ങനെയൊക്കെ വന്നിട്ടാണ് മുമ്പിലേക്ക് വരുന്നത്. അതിനൊക്കെ എന്താ കാരണം? ഈ ചങ്ങാതി ആ കസേരയിൽ ഇരിക്കുന്നതന്നെ പേടി തന്നെയാ. നല്ല പേടിയുണ്ട് ഉദ്യോഗസ്ഥർക്ക്, നല്ല പേടിയുണ്ട്. അപ്പോ ഈ ലെവലിലാണ് കേരളത്തിലെ ഈ പറയുന്ന സുജിത് ദാസിന്റെയും അജിത് കുമാറിന്റെയും മറ്റു പേര് ഇപ്പൊ പറയുന്നില്ല, എനിക്കൊന്ന് രണ്ട് വളരെ കൃത്യമായ വിവരം കൂടി കിട്ടണം. അങ്ങനെ ഒരു സംഘം വളഞ്ഞിട്ട്.